ഒരാൾക്ക് ചെറിയൊരു പനിക്കോളൊക്കെയാണ്, വയ്യാണ്ട് കിടക്കുകയാണ്. രണ്ട് പുതപ്പൊക്കെ പുതച്ച് ഷാളും കമ്പിളിയും എല്ലാം കൂടെ പുതച്ചിട്ടും തണുത്ത് വിറച്ച് കിടക്കുകയാണ്.
മഴയാണ് ഗൈസ്, ഭയങ്കര മഴ എന്ന് പറഞ്ഞാൽ ഭയങ്കര കാറ്റും മഴയും ഭയങ്കരമാണ്. ഇന്ന് ഞങ്ങൾ ചെയ്ത കുറച്ച് പരിപാടികൾ കാണിച്ചു തരാം. ഇന്നത്തെ പരിപാടി കേട്ടോ ഇത്. ഈ സൈഡിൽ കൂടെ മുഴുവൻ പാറപ്പൊടി വാരിയിട്ടിട്ട് ഇവിടെ നമുക്ക് ചെരുപ്പൊക്കെ വെക്കാൻ വേണ്ടി ഒരു പലക വെച്ച് നമ്മൾ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്നും അല്ല ഇന്നത്തെ പ്രധാനപ്പെട്ട പരിപാടി. ഭയങ്കര മഴയാണ്, ഭയങ്കര കാറ്റുമുണ്ട്. കാറ്റും മഴയും നല്ല ശക്തമായിട്ട് പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ചെയ്ത പരിപാടി കാണിച്ചു തരാം. കേൾക്കാൻ പറ്റുന്നുണ്ടോ എന്ന് അറിയത്തില്ല, കാരണം മഴ പെയ്തിട്ട് ഭയങ്കര സൗണ്ട്. അയ്യോ, വെള്ളം അടിച്ചു കയറുന്നു. ഇത് കണ്ടോ, ഇന്ന് ചെയ്ത പരിപാടിയാണ് ഇവിടെ. നമ്മുടെ പുറകിൽ കുറേ അത് ഇതൊക്കെ സാധനങ്ങളുണ്ടായിരുന്നു. ആ സാധനങ്ങളെല്ലാം കൂടെ നമ്മൾ ഇതുണ്ട് ഇവിടെ ഒരു തട്ട് പോലെ ഉണ്ടാക്കി, രണ്ട് പൈപ്പ് ഇട്ടിട്ട് മരത്തേലോട്ട് വലിച്ചു കെട്ടിയിട്ട് അവിടെ ഒരു തട്ട് പോലെ ഉണ്ടാക്കിയിട്ട് അതിന് മണ്ടയിൽ സാധനങ്ങളെല്ലാം നമ്മൾ മുറ്റത്തുനിന്ന് പെറുക്കി അടുക്കി. മുറ്റത്തിന്റെ പുറകിൽ ഇട കുറവായതുകൊണ്ട് ഇവിടെ ഒരുപാട് സാധനം ഇരിപ്പുണ്ടായിരുന്നു. അത് ഇതൊക്കെ നമ്മൾ ഉപയോഗിക്കാത്ത കുറേ സാധനങ്ങൾ, എന്നാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങളൊക്കെ ഉള്ളതാണ്. അതെല്ലാം കൂടെ ഇതിന്റെ മണ്ടയിലോട്ട് ഇട്ടിട്ട് ഒരു പ്ലാസ്റ്റിക് ഇട്ട് മൂടി മേളിൽ പടുത വലിച്ചു കെട്ടാന്നാണ് ഞാൻ ഓർത്തത്. തൽക്കാലം നമ്മൾ പടുതയൊന്നും വലിച്ചു കെട്ടിയില്ല. അവിടെ ഇങ്ങനെ രണ്ട് തൂണൊന്നും ഇടേണ്ടി വന്നില്ല. ചുമ്മാ അതൊക്കെ വേറെ സാധനങ്ങളൊക്കെ കേട്ടോ ഇരിക്കുന്നത്. അവിടെ രണ്ട് മരമുണ്ട്. ആ മരത്തേലോട്ട് കണ്ടോ, ഈ ഒരു മരത്തേലോട്ട് പൈപ്പ് വെച്ച് കെട്ടിയിട്ട് കണ്ടോ, പൈപ്പ് വെച്ച് കെട്ടിയിട്ട് അപ്പുറത്തൊരു മരമുണ്ട്. ആ മരത്തിലേക്ക് പൈപ്പ് വെച്ച് കെട്ടിയിട്ട് സെറ്റാക്കി വെച്ചേക്കാണ്. നല്ല അടിപൊളിയായിട്ട് നല്ല സെറ്റായിട്ടിരിക്കുകയാണ്. നല്ല ഷീറ്റ് ഇട്ട പോലെ, നല്ല വീട് പോലെ. ഇതിന് മേളിൽ പടുതയിട്ട് ഇരിക്കുന്നതുകൊണ്ട് അതിനകത്ത് സാധനം ഒന്നും നനയല, ഇല്ലെങ്കിൽ നനയും. നമ്മൾ ഇവിടെ ഒരു പടുത എന്തെങ്കിലും വലിച്ചു കെട്ടണം. പിന്നെ മഴ പെയ്തിട്ട് നല്ല ശക്തിയായിട്ട് വെള്ളം വീണുകൊണ്ടിരിക്കുക. ഭയങ്കര മഴയാണ്, ഒരു രക്ഷയില്ല. ഭയങ്കര മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താ വെള്ളത്തിന്റെ ശക്തിയാണെന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. ഒരു സൈഡിൽ കൂടെ വെള്ളം വരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇതൊക്കെയായിരുന്നു. ഈ സൈഡ് ഇങ്ങനെ ഇതുണ്ടോ, ഇതിന്റെ അടിവശം നനയത്തില്ല. അടി കുറേ സാധനങ്ങൾ വേണേൽ കയറ്റിയിടാം, അതിന്റെ ആവശ്യമില്ല. പറമ്പിലേക്കാണ് പോയേക്കുന്നത്. നമുക്ക് മുറ്റത്ത് നിന്നുകൊണ്ട് സാധനങ്ങൾ എടുക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ഇവിടെ ഇത് ഉണ്ടാക്കി വെച്ചത് കേട്ടോ. ചുമ്മാ ഉണ്ടാക്കിയത്, ഇരുന്ന ഇരിപ്പ് ഒരു വെറുതെ ഒരു തോന്നൽ, ഒരു രസം. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം സിമെന്റ് ഇട്ടത് ഇതാണ്. ഇവിടെ ചവിട്ടി ചെളിയായിട്ടുണ്ട്, അത് സാരമില്ല, നമ്മൾ വെള്ളം ഒഴിച്ച് കഴുകിയാൽ പോകും. ഇതുണ്ടോ, സിമെന്റ് ഇട്ടതാണ്. നല്ല വലിയ കുഴപ്പമില്ല, അടിപൊളിയായിട്ടുണ്ട്. നമ്മൾ പാറപ്പൊടി ഉണ്ടോ, ഈ പാറപ്പൊടി നമ്മൾ കുഴൽക്കിണർ കുത്തിയപ്പോൾ കിട്ടിയതാണ്. ആ പൊടി വെച്ചാണ് നമ്മൾ കൂട്ടിയിട്ട് ഇട്ടേക്കുന്നത്. അതുകൊണ്ട് വലിയ ബലമൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല. ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല, ഭയങ്കര കാറ്റും മഴ സൗണ്ടാണ്. ഈ മേളിൽ ഇതുകൊണ്ട് ഈ ടിൻ ഷീറ്റ് ആയതുകൊണ്ട് ഭയങ്കര സൗണ്ടുമാണ് മഴ പെയ്തതിൻ്റെ. ആദ്യക്കുഞ്ഞും മമ്മി അകത്തുണ്ട്. കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇറങ്ങി പുറത്ത് നിന്ന് വീഡിയോ ചെയ്തതാണ്. അൽപ്പുവിന് ചെറിയൊരു പനിക്കോളാണ്. പനിക്കോളെന്ന് പറഞ്ഞാൽ അവൾക്ക് ഭയങ്കര വയ്യായികയാണ്. സാധാരണ അങ്ങനെ നമ്മൾ പകലൊന്നും അങ്ങനെ കിടക്കുന്നതല്ല, അത്ര വയ്യായി മാത്രമേ കിടക്കുള്ളൂ. അപ്പോൾ ഇന്ന് ശരിക്കും വയ്യായികയാണ്. അപ്പം രണ്ട് പുതപ്പൊക്കെ പുതച്ച് കമ്പിളിയും പുതപ്പും ഷാളും ഒക്കെ പുതച്ച് പുതച്ച് മൂടി കിടക്കുകയാണ്. എന്നാന്നറിയത്തില്ല, ഈ ഇതുപോലെ ഈ കാറ്റും മഴയൊക്കെ ആയിട്ടാണെന്ന് തോന്നുന്നു. ഭയങ്കര മഴ, ഒരു രക്ഷയില്ല. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിച്ചേക്കണം.
അപ്പോ വേറെ വിശേഷങ്ങളൊന്നുമില്ല. ഇനി എനിക്ക് തോപ്രാംകുടി വരെയൊക്കെ ഒന്ന് പോകണം. അപ്പോ അടുത്ത വേറൊരു വീഡിയോ, നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ ബൈ. വേണ്ട, ഇവിടെ ഒരാൾ ബൈ ബൈ പറഞ്ഞുകൊണ്ട് ഓടി വന്നു. ബൈ ബൈ ആദ്യം വന്നേ, ബൈ ബൈ. എന്റെ ചക്കര മുത്തിങ്ങി വന്നേ, എന്റെ ചക്കര മുത്തിങ്ങി വന്നേ. ഒരു ഉമ്മ കൊടുത്തേ, ഉമ്മ കൊടുത്തേ, ഉമ്മ എന്റെ ചക്കരേ, ഉമ്മ. തണുക്കുന്നുണ്ടോടാ? തണുക്കുന്നുണ്ടോ? ഉണ്ട്. ഭയങ്കര തണുപ്പാണോ? ആഹാ. അയ്യോ, അവിടെ അകത്തോട് വണ്ടി ഓടിച്ചോണ്ട് നടക്കുമായിരുന്നു. കറണ്ട് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ അകത്ത് കയറി അവരുടെ വീഡിയോ എടുക്കാതിരുന്നത്. കറണ്ട് ഇല്ലാതിരിക്കുകയാണ്, ഒട്ടും വെട്ടമില്ല ഉണ്ട്. അവളെ ഞാൻ കാണിക്കാം, അവളവിടെ കിടക്കുന്ന കാണിക്കാം. പോസ്റ്റ് കൂടി കിടക്കുക, വെട്ടമില്ലാത്തതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാത്തത്. എന്നാ മീ ആ കയറി വരുമോ? ഭയങ്കര കാറ്റാ, കാണിച്ചു തരാം കേട്ടോ. കാറ്റിന് അറിയണമെങ്കിൽ കണ്ടോ, മരമൊക്കെ കിടന്ന് ആടുന്നേ. അത്രയ്ക്കും മരത്തെ കാറ്റ് പിടിക്കുന്നുണ്ട് ഭയങ്കരമായിട്ട്. നല്ല കാറ്റാണ്. അപ്പൊ എല്ലാവർക്കും ടാറ്റ ബൈ ബൈ. ഉമ്മാ.